സ്നേഹമുള്ളവരെ, ചെമ്പ് ചെമ്മനാഗിരി ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് ജോസഫ് ജോസഫ്. ഞാൻ ഇവിടെ ഫെബ്രുവരി 15-ാം തീയതി വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് എൻ്റെ മകൻ ഈ നിൽക്കുന്ന സെബാസ്റ്റിന് വേണ്ടിയാണ് ഞാൻ ഉടമ്പടിയെടുത്തത്. ഈ മകൻ ചെമ്പിപ്പള്ളിയിലെ കപ്യാരായി ശുശ്രൂഷ ചെയ്യുകയാണ്. ചെമ്പിപ്പള്ളിയുടെ അടുത്ത് വെച്ച് ഒരു ബൈക്ക് അതിസ്പീഡിൽ വന്ന് സൈഡിൽ നിന്ന് ഇവനെ ഇടിച്ചു തെറിപ്പിക്കുകയും ഇവൻ തലയടിച്ച് തലകുത്തി ആ റോഡിൽ വീഴുകയും ബോധം പോവുകയും ചെയ്തു. മറ്റുള്ള എല്ലാവരും ഓടിയെത്തി അവനെ എടുത്തുകൊണ്ട് ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു എത്രയും പെട്ടെന്ന്. എന്നാൽ അവന് സംസാരിക്കാനോ കൈകാലുകൾ അനക്കാനോ അവന് കഴിഞ്ഞില്ല. കണ്ണ് തുറന്നിരുന്നിരുന്നില്ല. ഡോക്ടർ എത്രയും പെട്ടെന്ന് തന്നെ അവനെ CT scan എടുക്കുകയും അവനെ തല ഓട് പൊട്ടിയിട്ടുണ്ടെന്ന്, റാ പോലെ ആകൃതിയിൽ പൊട്ടിയിട്ടുണ്ടെന്നും ഇവിടെ തുറന്നിരിക്കുകയാണെന്നും ഡോക്ടർ സ്കാനിങ്ങിലൂടെ ഞങ്ങളോട് പറഞ്ഞു. ബ്ലഡ് ബ്ലീഡിംഗ് ഉണ്ട്, തലയിൽ നീർക്കെട്ടിലുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് അവന് എത്രയും പെട്ടെന്ന് അവൻ്റെ ഭാര്യയെ അറിയിക്കാൻ പറഞ്ഞു. അവൻ്റെ ഭാര്യ ഇസ്രായേലിൽ വേല ചെയ്യുകയായിരുന്നു. അങ്ങനെ സീരിയസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് മെസ്സേജ് അയക്കുകയും ഇസ്രായേലിൽ നിന്ന് എത്രയും പെട്ടെന്ന് അവൾ ചെമ്മനാഗിരി ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൽ എത്തിച്ചേരുകയും ചെയ്തു. എന്നാൽ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത് ഈ ഒരു വശം തളർന്നു പോവുകയും അവനെ സംസാരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നും പറഞ്ഞു. മാത്രമല്ല, 6 ആഴ്ച മുതൽ 12 16 ആഴ്ച അവൻ വെന്റിലേറ്ററിൽ കിടക്കേണ്ടി വരികയും ചെയ്യുമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ വളരെ ഭാരപ്പെട്ട് ഞാൻ എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് അവിടെ നട്ടം തിരിഞ്ഞു നിന്നു. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കൃപാസനത്തിലേക്ക് വന്ന് പ്രാർത്ഥിക്കുകയും ദൈവാനുഗ്രഹങ്ങൾ ഒത്തിരി വാരിക്കൂട്ടുകയും ചെയ്യുന്ന മക്കൾ ആ പരിസരത്തുണ്ടായിരുന്നു. ഇനി നമുക്ക് പ്രാർത്ഥനയിലൂടെ മാത്രമേ അവനെ തിരിച്ചു കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. കാരണം ഫെബ്രുവരി 11-ാം തീയതി അവൻ മരിച്ചതുപോലെ ആയിരിക്കുന്നു. മരിച്ചു എന്ന് മാത്രം സർട്ടിഫിക്കറ്റ് ചെയ്തില്ല എന്ന് മാത്രമേ ഡോക്ടർ ചെയ്തിട്ടുള്ളൂ. കാരണം അത്രമാത്രം പ്രോബ്ലത്തിലൂടെയായിരുന്നു ആ കടന്നുപോക്കൽ. അങ്ങനെ ഈ കൃപാസനത്തിൽ ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ടെങ്കിലും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാനൊന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ എത്തിയത്. അങ്ങനെ ദൈവാനുഗ്രഹം അന്ന് ഞാൻ മാതാവിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഈ കൃപാസനത്തിലേക്ക് വരുവാനായിട്ട് ഞാൻ എങ്ങനെയാണ് ഉടമ്പടി എടുക്കേണ്ടതെന്ന് അവിടെയുള്ളവരോട് അന്വേഷിച്ച് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ കൂട്ടത്തിൽ ബെറ്റി എന്നൊരു സഹോദരിയും അവളുടെ ഭർത്താവും കൂടെ പോന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു ഉടമ്പടി എടുക്കാനായി ഞങ്ങൾ പരിശ്രമിച്ചു. ഉടമ്പടിക്ക് വേണ്ടി ഫോമെല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തപ്പോൾ വളരെ ആവേശത്തോടെ കൊടുത്തു. അവർ ഒരു ടോക്കണെല്ലാം കയ്യിൽ തന്നെങ്കിൽ പോലും തിരിച്ചവർ ചോദിച്ചു, അതിങ്ങനെ തരൂ ചേട്ടനെ ഉടമ്പടി എടുക്കാനുള്ള സാധിക്കില്ല എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ്, ഞാൻ തരില്ല, എൻ്റെ മകൻ മരണവുമായിട്ട് മല്ലടിക്കുകയാണ് ഹോസ്പിറ്റലിൽ, അതുകൊണ്ട് ഞാനിത് തരില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്കതിന് കഴിയില്ല, നിങ്ങൾക്ക് ഏജ് എത്രയായോ, പ്രായം എന്തുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് 70 വയസ്സായി എന്ന് പറഞ്ഞു. ആ, അതുകൊണ്ട് തന്നെ കിട്ടത്തില്ല എന്നും പറഞ്ഞ്. ഇവിടെ 18 മുതൽ 60 വയസ്സ് വരെയുള്ളവർക്ക് മാത്രമാണ് ഉടമ്പടി എന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു. കാരണം ഇവിടുത്തെ ആവശ്യം അവൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് ഞാൻ ഓടിയെല്ലാം മറന്നു ഓടി വന്നു. ഇപ്പോൾ ഞാൻ പറയുന്നേക്കാൾ ഉപരി ആ കൗണ്ടറിൽ ഞാൻ കരഞ്ഞുകൊണ്ടാണ് യാചിച്ചത്, അവൻ്റെ ജീവൻ കിട്ടണം മാതാവിൻ്റെ അടുത്ത്, അതിനുവേണ്ടിയാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞ്. എന്നാൽ അവർ പറഞ്ഞു, സാധിക്കില്ല, നിയമം അനുവദിക്കുന്നില്ല, നിങ്ങൾ മാറിയെന്ന് നിൽക്കുമെന്ന് പറഞ്ഞു. ഏതൊരു സെക്യൂരിറ്റി വന്ന് പറഞ്ഞു, നിയമം എല്ലാവർക്കും ബാധ്യതയല്ലേ, നമുക്ക് മാറാം, മാറിക്കൊടുക്കാൻ പറഞ്ഞു. ഞാൻ മാറില്ല, എന്നെ കൊന്നാലും മാറില്ല എന്ന് പറഞ്ഞു. അവസാനം അവർ ടോക്കൺ സ്പെഷ്യൽ എന്തോ ഒരു സീലടിച്ച് എനിക്ക് തന്നു. ഏതോ ഒരു പ്രേക്ഷിതൻ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ഈ കണ്ണുനീര് മതി, അവിടെ മാതാവ് ഇടപെടും എന്ന്. പ്രിയമുള്ളവരെ, ഞാൻ ചോദിച്ചു, ഈ കണ്ണുനീര് മതിയോ? ഈ കണ്ണുനീര് മതി, ഇത് സഞ്ചാരിയായ മാതാവാണ്, അവിടെ എത്തിയിരിക്കുമെന്ന് പറഞ്ഞു. എന്തോട്ടെ, ഞാനത് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് എനിക്ക് ഉടമ്പടിക്കുള്ള ടോക്കൺ കിട്ടി ഞാൻ അങ്ങോട്ട് മാറിയെന്ന് ഇസ്രായേലിൽ നിന്ന് വന്ന എൻ്റെ മകളെ ഞാൻ വിവരം ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് പറഞ്ഞു, മോളെ ഞാനിവിടെ എത്തി, ഉടമ്പടി കിട്ടി, പക്ഷേ അത് എടുക്കാൻ കുറേ ബുദ്ധിമുട്ടി, ഒരുപാട് തല്ലിപ്പിടുത്തം ഉണ്ടാക്കിയിട്ടാണ് മേടിച്ചതെന്ന് പറഞ്ഞ്. എന്താണ് കാരണം? അത് 70 വയസ്സ് കഴിഞ്ഞതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് ചോദിച്ചിരുന്നു, ചേട്ടന് രോഗങ്ങളില്ലേ എന്ന് ചോദിച്ചു. അതെ, എനിക്ക് രോഗങ്ങളുണ്ട്, പ്രഷറുണ്ട്, ഷുഗറുണ്ട്.
അപ്പോൾ ചോദിച്ചു, അപ്പോൾ ഹെൽത്ത് എനിക്കുണ്ട്, അങ്ങനെയെങ്കിൽ ഉപവസിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ ഉപവസിക്കും എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണ് ഉടമ്പടി തന്നത്. അത് ഞാൻ അവരോട് മോളോട് പങ്കുവെച്ചു, വളരെ ബുദ്ധിമുട്ടി കിട്ടി എന്ന് പറഞ്ഞ്. ആ ഉടമ്പടി എടുത്ത് അപ്പോൾ തന്നെ അവൾ പറഞ്ഞ്, ഇപ്പോഴാണ് ഞാൻ ICUയിൽ കയറി അവിടെ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ചെന്നത്. അപ്പോൾ ആ ഭർത്താവ് എന്നെ രണ്ട് കണ്ണുകൾ തുറന്ന് കാണുകയും എൻ്റെ കൈക്ക് പിടിക്കുകയും ചെയ്തിരിക്കുന്നു. Praise the Lord. അപ്പോൾ അങ്ങനെ മാതാവ്, സഞ്ചാരിയായ മാതാവ്, ഏതൊരു പ്രേക്ഷിതം പറഞ്ഞ് സഞ്ചാരിയായ മാതാവാണ് അവിടെ ഇടപെട്ടിരിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ അത് പൂർത്തിയാക്കി. ഇനി ഇപ്പോൾ ബാക്കി നടന്നത് എന്താണെന്ന് എൻ്റെ മകൾ നിങ്ങളോട് വിശദീകരിക്കും. Praise the Lord.
പപ്പ ഉടമ്പടി എടുത്ത തൈലവും കാശുരൂപവും എൻ്റെ കയ്യിൽ കൊണ്ടേ തന്നു. ഞാൻ ICUവിൽ കയറുമ്പോഴെല്ലാം ഇച്ചായൻ്റെ തലയിലും കണ്ണിലും ചുണ്ടിലും തൊണ്ടയിലും വയറ്റത്തും കയ്യിലും കാലിലും എല്ലാം ഞാൻ പുരട്ടി കൊടുത്തുകൊണ്ടിരുന്നു. കാരണം ഡോക്ടർ പറഞ്ഞിരുന്നത് ഇച്ചായനെ തിരിച്ച് കിട്ടിയാലും ഓർമ്മയുണ്ടാകുമോ എന്നറിയില്ല, സംസാരിക്കുമോ എന്നറിയില്ല, കൈകൾ കാലുകൾ അനക്കുമോ എന്നറിയില്ല, നമുക്ക് തിരിച്ച് പഴയ രൂപത്തിൽ കിട്ടുമോ എന്നറിയില്ല, അങ്ങനെയാണ് പറഞ്ഞിരുന്നത് ഡോക്ടർ. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു നമ്മുടെ മാതാവിൻ്റെ വിശുദ്ധ തൈലം ഇച്ചായൻ്റെ. ഡോക്ടർ ഓരോ ദിവസവും എന്നോട് പറയും, സംസാരിക്കില്ലെന്ന് പറയുന്ന ദിവസം ഞാൻ ഇച്ചായൻ്റെ ചുണ്ടിൽ തൈലം പുരട്ടി കൊടുക്കും, കൈകൾ അനക്കൂല എന്ന് പറയുന്ന സമയത്ത് കൈകളിൽ ഞാൻ പുരട്ടി കൊടുക്കും. അങ്ങനെ ഡോക്ടർ എന്ത് പറഞ്ഞിട്ട് പോകുമോ 5 മിനിറ്റിനുള്ളിൽ ഞാനിത് പുരട്ടി 5ഓ 10ഓ മിനിറ്റിനുള്ളിൽ ഇച്ചായൻ ആ ഡോക്ടർ അനക്കൂലെന്ന് പറഞ്ഞാൽ കൈകൾ അനക്കുകയും കാലുകൾ അനക്കുകയും. അതുപോലെ തന്നെ ട്രക്യാസ്റ്റമി ചെയ്തായിരുന്നു ICUവിൽ കിടക്കുന്നത്. വെന്റിലേറ്റർ 7-ാമത്തെ ദിവസം തന്നെ ഊരി. കാരണം ഞാൻ വെന്റിലേറ്ററിൻ്റെ അവിടെ നമ്മുടെ മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ ലോക്കറ്റ് ഞാൻ അവിടെ ഒട്ടിച്ചു വെച്ചു. കാരണം മാതാവ് വേണം ഇവിടെ നിന്ന് എൻ്റെ ഇച്ചാനെ ശുശ്രൂഷിക്കാൻ. കാരണം നമ്മളാരും നിരൂപിച്ചാൽ നമ്മുടെ കയ്യിലൊന്നുമല്ല, അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജാണ്. അത് കാരണം ആ കാശ് രൂപ ഞാനവിടെ ഒട്ടിച്ചു വെച്ചിട്ട് പറഞ്ഞു, മാതാവേ, മാതാവിന് മാത്രമേ ഞങ്ങളുടെ ഇച്ചായനെ തിരിച്ചു തരാൻ പറ്റുള്ളൂ, 3 കുട്ടികളുടെ അപ്പനുമാണ് മാതാവ്. ആ ഉണ്ണീശോട് പറഞ്ഞ് എനിക്ക് സാധിച്ചു തരണമെന്ന് ഞങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ 7-ാമത്തെ ദിവസം ഡോക്ടർ പറഞ്ഞത് 6 മുതൽ 12ഓ 16ഓ ആഴ്ചയാണ് വെന്റിലേറ്റർ മാത്രം പറഞ്ഞത്. ആ സ്ഥാനത്ത് 7-ാമത്തെ ദിവസം അത്ഭുതം എന്ന് പറയട്ടെ, നമുക്ക് ആ വെന്റിലേറ്റർ പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇച്ചായൻ കയ്യും കാലുകൾ അനക്കുവാനും ആദ്യമൊക്കെ ബെഡ്ഷീറ്റോട് കൂടിയിട്ടാണ് കസേരയിലെടുത്ത് പൊക്കുന്നത്. പക്ഷേ ഞാൻ ആ ICUയിലിരുന്ന് മാതാവിൻ്റെ ആ വിശുദ്ധ തൈലം പുരട്ടുന്ന സമയത്ത് തന്നെ ആ കൈകളും കാലുകളും ശരിക്കിനും നമ്മുടെ കൺമുമ്പിൽ നമ്മളങ്ങ് അത്ഭുതമാണ്. നേഴ്സുമാർ പോലും അവിടെ നിന്ന് കരയുകയാണ്. കാരണം അത്രയും അത്ഭുതത്തോടു കൂടി അതെല്ലാം മാറുകയും ട്രക്യോസ്റ്റമി ഉള്ളത് കാരണം ഡോക്ടർ പറഞ്ഞു സംസാരിക്കാനായിട്ടുള്ള ഒരു ഇതുപോലും കാണിക്കുന്നില്ല, എന്നാലും നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ആ തൊണ്ടയിലും ചുണ്ടിലും പുരട്ടിക്കൊടുത്തത് മൂലം ഒരു ദിവസം ഞാൻ ICUയിൽ ചെല്ലുന്ന സമയത്ത് ഇച്ചായൻ എനിക്ക് ഉമ്മ തരികയും അത് ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നു. ആ പിറ്റേ ദിവസം തന്നെ ഡോക്ടർ ട്രക്യോസ്റ്റമി ക്ലോസ് ചെയ്യുകയുണ്ടായി. അതിനുശേഷം 3 ആഴ്ചയോളം ICUയിൽ കണ്ടിന്യൂ ചെയ്തു. ആ ഓരോ ദിവസവും ആ ഹോസ്പിറ്റലിലുള്ള സ്റ്റാഫ് ഉൾപ്പെടെ നമ്മുടെ കൃപാസന മാതാവിൻ്റെ അത്ഭുതം കാണുവാനായിട്ട്, കാരണം നമ്മൾ പരസ്യമായിട്ടാണ് ഈ മാതാവിൻ്റെ ഈ വിശുദ്ധ തൈലം നമ്മൾ പുരട്ടി പ്രാർത്ഥിക്കുന്നത്. അതും വിശ്വാസപ്രമാണം ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ അവിടെ നാണക്കേടോ ഒന്നുമല്ല, നമുക്ക് മാതാവിൻ്റെ അത്ഭുതം നമുക്ക് കാണണം. എനിക്ക് അത്രയും ഉറപ്പായിരുന്നു. എല്ലാവരും എന്നെ ഇച്ചായൻ്റെ മരണത്തിന് വേണ്ടി എന്നെ ഒരുക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ മാതാവിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു ഞങ്ങൾക്ക് തിരിച്ചു തരുമെന്ന്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് മൂന്നാമത്തെ ആഴ്ചയിൽ ഇച്ചായനെ ICUയിൽ നിന്ന് റൂമിലോട്ട് മാറ്റി. ആ റൂമിലോട്ട് മാറ്റിയ സമയത്ത് ഇച്ചായൻ്റെ കൈക്കും കാലിനൊന്നും ബലമൊന്നുമില്ല. നമ്മൾ എടുത്ത് വേണം നമ്മൾ സ്ട്രെച്ചറിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ. പക്ഷേ ആ റൂമിൽ കൊണ്ടുവന്നപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചെന്നാൽ ICUന്ന് ആ മാതാവിൻ്റെ ആ കാശ് രൂപം എടുത്തുകൊണ്ട് വന്ന് റൂമിൽ ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചു. വിശുദ്ധ തൈലം ഞാൻ ആ റൂമിൻ്റെ കട്ടളവാതിലേൽ ഞാൻ കുരിശാകൃതിയിൽ വരച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, മാതാവാണ് ഇവിടെ നമുക്ക് കാവൽ വേണ്ടത്, ICUയിലെ പോലെ തന്നെ ഇവിടെയും അത്ഭുതം പ്രവർത്തിക്കണമെന്ന്. അതുപോലെ തന്നെ ഈ ഒരാഴ്ചക്കുള്ളിൽ ഇച്ചായൻ നടന്ന്, ഇപ്പം ഈ നിൽക്കുന്നതാണ് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഇച്ചായൻ സെബാസ്റ്റ്യൻ എന്നാണ് പേര്, നടന്ന് ഓരോ കാര്യങ്ങളും സെൽഫായിട്ട് ടോയ്ലറ്റിലെ കാര്യവും സെൽഫായിട്ട് ഓരോ കാര്യവും ചെയ്യാനുള്ള പൂർണ്ണ ആരോഗ്യത്തോടെ നല്ല ഓർമ്മശക്തിയോടെ. ഞാൻ ചോദിച്ചു, നാലാമത്തെ ദിവസം 29-ാമത്തെ ദിവസമാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്യുന്നത്. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ വീട്ടിൽ പോയിട്ട് ഇനി വല്ല ഫിസിയോയോ എന്തെങ്കിലും ചെയ്യണോ? ഡോക്ടർ പറഞ്ഞു അതിൻ്റെ ഒരാവശ്യവുമില്ല, കൈക്കും കാലിനും പൂർണ്ണ ആരോഗ്യത്തോടെയാണ് ദൈവം നമുക്ക് നിൻ്റെ ഹസ്ബൻഡിനെ തന്നിരിക്കുന്നത്. അതിനെല്ലാം നമ്മുടെ ഈ പരിശുദ്ധ അമ്മയുടെ കൃപാസന മാതാവിനോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു, ഞങ്ങളുടെ കുടുംബം മുഴുവനും. കാരണം ആ വിശുദ്ധ തൈലം നമുക്ക് അത്രയും അത്ഭുതമാണ്. അത് മിനിറ്റുകൾക്കുള്ളിലാണ് നമുക്കവിടെ ഡോക്ടർ നമ്മുടെ അടുത്ത് അത് നടക്കൂല എന്ന് പറഞ്ഞു പോണ 5-ഓ 10-ഓ മിനിറ്റിനുള്ളിൽ നമ്മളത് പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ അവിടെ നമുക്ക് ആ അത്ഭുതം കാണുവാൻ സാധിച്ചു. ഇവിടുന്ന് നമ്മൾക്ക് കിട്ടിയ ആ പത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സാധാ ഒരു പത്രമല്ല, അതിനത്രയും വിശുദ്ധമാണ്. ആ പത്രം കൊണ്ടുപോയി ഞാൻ ഹോസ്പിറ്റലിലെ ഓരോ പേഷ്യൻറ്റിൻ്റെയും കയ്യിൽ കൊടുത്തു. അതിൻ്റെ അകത്ത് കൊടുത്തപ്പോൾ ഓരോ പേഷ്യൻറ്റിൻ്റെ ആൾക്കാർക്ക് ബെറ്ററായിട്ട് ഓരോ ദിവസവും ഓരോ ബൈസ്റ്റാൻഡർമാരും വന്ന് പറഞ്ഞു, ഞങ്ങളുടെ പേഷ്യൻറ്റിന് ഇന്ന് ഇമ്പ്രൂവ് ആയി കേട്ടോ, ഞങ്ങളുടെ ഡോക്ടർ ഇന്ന് പോസിറ്റീവായിട്ട് പറഞ്ഞു. അത് എൻ്റെ ഇച്ഛായന് മാത്രമല്ല ഈ പപ്പ ഉടമ്പടി എടുത്തത് മൂലം അനുഗ്രഹം ലഭിച്ചത്. ആ ഹോസ്പിറ്റലിൽ വേറെയും പേഷ്യൻറ്റിന് നമ്മൾ ആ കൊടുത്ത പത്രം മൂലം ഒരുപാട് പേഷ്യൻറ്റിന് ഒക്കെ ഇമ്പ്രൂവ് ആകുകയും എല്ലാം ചെയ്തു. അങ്ങനെ ഞങ്ങൾക്ക് ഇച്ചായനെ ഇപ്പോൾ ഒരു മാസത്തെ ഒരു ഗുളിക തന്നു വിട്ടു എന്നല്ലാതെ ഒരു ഫിസിയോയോ വേറെ ഒരു ട്രീറ്റ്മെൻറ്റോ ഞങ്ങൾക്ക് വേണ്ടി വന്നില്ല. അത്രയും അത്ഭുതമാണ് ഈ മാതാവിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചത്. മാതാവിന് 1000 നന്ദി ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിൽ എല്ലാവരുടെയും മുന്നേ ഞങ്ങൾ അർപ്പിക്കുന്നു. ഈ ഉടമ്പടിയിൽ പ്രധാനമായിട്ടും പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് വിശുദ്ധ കുർബാന എന്നും കൈക്കൊള്ളണം, എന്നും കുർബാനയ്ക്ക് കൂടണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അതിൻ്റെ അകത്ത് നമുക്ക് പള്ളിയിൽ നേരിൽ പോയി കൂടാൻ പറ്റുന്ന സാഹചര്യങ്ങളെല്ലാം പള്ളിയിൽ നേരിൽ തന്നെ പോയി നമ്മൾ കുർബാനയിൽ പങ്കെടുത്തിരുന്നു. ICUയിലും റൂമിലുമായി ഇച്ചായൻ കഴിയുന്ന സമയത്ത് ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ വരാന്തകളിലൊക്കെ ഇരുന്ന് യൂട്യൂബിലൂടെ കുർബാന കൂടുകയും നമ്മുടെ ജോസഫ് അച്ഛൻ്റെ ഓരോ ധ്യാനങ്ങളും പ്രസംഗങ്ങളും പ്രാർത്ഥനകളും എല്ലാം പങ്കെടുത്തു. റൂമിൽ വന്ന സമയത്ത് ഇച്ചായനെ യൂട്യൂബിലൂടെ സ്പീക്കറിലിട്ടിട്ട് അന്നേരം ഇച്ചായനെ കേൾക്കണമെങ്കിൽ കേൾക്കട്ടെ എന്നുള്ള രീതിയിൽ ഞങ്ങളെല്ലാം കേൾപ്പിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് ഇച്ചായന് നല്ല ഓർമ്മയും കാര്യങ്ങളും കിട്ടിയിരുന്നത്. പിന്നെ നമ്മൾ ഓരോരുത്തർക്കും പാവങ്ങൾക്ക് വേണ്ടി നമ്മൾ കഴിയുന്നത് പോലെ ചെറിയ രീതിയിൽ സഹായിക്കുക, നമ്മൾ തിരികൾ കത്തിച്ച് രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുക, ബൈബിള് വായിക്കുക, ഇതൊക്കെയാണ് കൊന്ത ചെല്ലുക, ഇതൊക്കെയാണ് ഞങ്ങൾ ദിവസവും ചെയ്തു പോന്നിരുന്നത്. പ്രാർത്ഥനയിൽ ബൈബിൾ വായിക്കുക എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് പോലെ ആ ടൈം വെച്ചല്ല ഞങ്ങൾ ഇത് ചെയ്തുകൊണ്ട്, നമ്മൾക്ക് പറ്റുന്ന സമയത്തല്ല നമ്മൾ ബൈബിൾ വായിക്കുകയും ഇനി വായിക്കാൻ പറ്റാത്ത സമയത്താണ് ഞങ്ങളത് സ്പീക്കറിലിട്ട് കേൾക്കുകയും ചെയ്യുമായിരുന്നു. റൂമിൽ നമ്മൾ മാതാവിൻ്റെ കൊന്ത വയ്ക്കുകയും മാതാവിനോടുള്ള പാട്ടുകൾ വയ്ക്കുകയും അങ്ങനെ ഞങ്ങളുടെ റൂമെന്ന് പറഞ്ഞ ഒരു ശരിക്കും പറഞ്ഞെന്നാൽ മാതാവിൻ്റെ ഒരു പ്രാർത്ഥനാലയം പോലെയാണ് ഞങ്ങളുടെ റൂമിൽ ഞാനും ഇച്ചായനും കഴിഞ്ഞ ആ ഒരാഴ്ച കഴിഞ്ഞ ആ ഹോസ്പിറ്റലിൻ്റെ റൂമിൽ ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് മാതാവ് ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം ഞങ്ങൾക്ക് തിരിച്ചു തന്നത്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 29 മുതലുള്ള തിരുവചനങ്ങളിൽ, തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. ഉടമ്പടിയെടുത്തത് ആരാണെന്നും ഏത് സാഹചര്യങ്ങൾ ഏതാണെന്നുമൊക്കെ വ്യക്തമാണ്. തൻ്റെ മകളുടെ ഭർത്താവിന് അപകടനില എങ്ങനെ തരണം ചെയ്യാൻ ഉടമ്പടിയിലൂടെ എങ്ങനെ സാധിച്ചു?
ഉടമ്പടി എടുത്ത് വിശുദ്ധ തൈലം ഉപയോഗിച്ച് ഉടമ്പടി കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആ മകന് കിട്ടിയ റിക്കവറിയാണ് നാം ഇവിടെ കേട്ടത്. തലയോട്ടിയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഒരു സർജറി പോലും ഇല്ലാതെ ഈ മകൻ ഇവിടെ ഇന്ന് ആരോഗ്യത്തോടെ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഈ കുടുംബത്തെ എങ്ങനെയാണ് ദൈവം ഇന്ന് ഈ അൾത്താരിയിലേക്ക് കൊണ്ടുവന്നത്? അത് പൂർണ്ണമായും ഉടമ്പടിയുടേത് മാത്രമാണെന്ന് ഈ മക്കളിവിടെ ഉറക്കെ പറയുന്നു. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.